നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ സൈനിക അഭ്യാസം നടത്തുന്നതിനിടയിൽ ഇന്ധനം കുറഞ്ഞു പോയതോടെ ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം ഇറക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളുമായി വിമാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ വിമാനം തകർന്നു വീണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാരും പ്രദേശവാസികളടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം ആളുകൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ആ അപകടത്തിന് പിന്നിലുള്ള കാരണം എന്നതിനെ കുറിച്ച് ഇപ്പോഴും അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയതും വാർത്തയാകുന്നത്. കേരള തീരത്ത് നിന്ന് നൂറ് നോട്ടിക്കൽ മൈൽ, അതായത് ഏകദേശം നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ അകലെ നങ്കൂരമിട്ട H M S Prince of Wales എന്ന ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവ് വിമാനമാണ് ശനിയാഴ്ച രാത്രി തിരുവനന്തപുരത്ത് ഇറക്കിയത്. പശ്ചിമേഷ്യയിൽ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങിയത്. എന്നാൽ ഇതിന് ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി യാതൊരു തരത്തിലുള്ള ബന്ധമില്ലെന്നാണ് സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി കടലിൽ മുപ്പത്തി ആറായിരം അടിയോളം പറന്നുയർന്ന വിമാനത്തിലെ പ്രതികൂല കാലാവസ്ഥ കാരണം തിരികെ കപ്പലിൽ ലാൻഡ് ചെയ്യാനായില്ല. ശക്തിയേറിയ കാറ്റും ഉയർന്ന തിരമാലയും മൂടൽമഞ്ഞും കാരണം വിമാനത്തിന് യുദ്ധക്കപ്പലിലെ ഫ്ലൈറ്റ് ഡെക്ക് കാണാനാകാത്ത അവസ്ഥയായിരുന്നു. പലതവണ വട്ടമിട്ട് പറന്ന് ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് ഇന്ധനം തീർന്നത്. തുടർന്നാണ് ഏറ്റവും അടുത്തുള്ള തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ക്യാപ്റ്റൻ മൈക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് വിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങാനുള്ള അനുമതി ആവശ്യപ്പെടുകയായിരുന്നു. വിമാനത്താവള അധികൃതർ പ്രതിരോധ വകുപ്പിന്റെയും ഇന്ത്യൻ വ്യോമസേനയുടെയും പ്രത്യേക അനുമതിയോടെ എഫ് തേർട്ടി ഫൈവിനെ റൺവേയിൽ ഇറങ്ങാൻ സൗകര്യമൊരുക്കി. അടിയന്തര സാഹചര്യം പ്രഖ്യാപിച്ച് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയാണ് യുദ്ധവിമാനത്തെ ലാൻഡ് ചെയ്യിപ്പിച്ചത്. ഇത്തരത്തിലുള്ള പല നീക്കങ്ങളും പലപ്പോഴും സംഭവിക്കാറുണ്ട്. പല വിമാനത്താവളങ്ങളിലും അടിയന്തരമായി പല വിമാനങ്ങൾക്കും ലാൻഡ് ചെയ്യേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ സാങ്കേതിക തകരാർ മൂലമോ ചിലപ്പോൾ കാലാവസ്ഥാ മാറ്റത്തിൽ ഉണ്ടാകുന്ന കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ അടിയന്തരമായി അപകടം മുന്നിൽ കണ്ടുകൊണ്ട് ചിലപ്പോൾ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളങ്ങളിൽ ലാൻഡ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ അന്താരാഷ്ട്ര യാത്രകളിലൊക്കെ തന്നെ മറ്റുള്ള രാജ്യങ്ങളുടെ വിമാനത്താവളങ്ങളിലും ചില വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ അനുമതി തേടുകയും ചില വിമാനങ്ങൾക്ക് അനുമതി നൽകുകയും ചെയ്യാറുണ്ട്. ഇതും അത്തരത്തിലൊരു സംഭവം തന്നെയാണ്. രാത്രി ഒൻപത് മുപ്പതോടെയാണ് വിമാനം തിരുവനന്തപുരത്ത് സുരക്ഷിതമായി എത്തിച്ചത്. തുടർന്ന് ഞായറാഴ്ച അവിടെ നിന്ന് വിമാനത്തിൽ ഇന്ധനം നിറച്ചു. ഇതിനുശേഷം പ്രതിരോധ വകുപ്പിന്റെയും ഇന്ത്യൻ വ്യോമസേനയുടെയും പരിശോധനകൾ നടത്തി. എന്നാൽ സാങ്കേതിക തകരാറുള്ളതിനാൽ അത് പരിഹരിച്ച ശേഷമാകും വിമാനത്തിന്റെ മടക്കയാത്ര. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സാങ്കേതിക വിദഗ്ധരുമായുള്ള ബ്രിട്ടീഷ് ഹെലികോപ്റ്റർ ഞായറാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും അത്യാധുനികമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ് അമേരിക്കൻ നിർമ്മിതമായ എഫ് തേർട്ടി ഫൈവ്.
യുദ്ധങ്ങളിലെല്ലാം തന്നെ ഏറ്റവും മുൻപിലുള്ള യുദ്ധവിമാനമാണ് എഫ് തേർട്ടി ഫൈവ്. പലപ്പോഴും ഇവിടെ അടക്കം എഫ് തേർട്ടി ഫൈവിന്റെ പല സാങ്കേതിക കഴിവുകളെ കുറിച്ചിട്ടുള്ള ചർച്ചകളും നടക്കാറുണ്ട്. സഖ്യകക്ഷികൾക്ക് പുറമെ ഇന്ത്യക്കാരും എഫ് തേർട്ടി ഫൈവ് നൽകാൻ തയ്യാറെന്ന് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. ഇലക്ട്രോണിക്സ് വാർഫെയർ സംവിധാനം ഉൾപ്പെടുന്ന ബഹുതല പോർ വിമാനമാണിത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ സൈനിക അഭ്യാസത്തിനെത്തിയ യുദ്ധക്കപ്പലിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഇറങ്ങാനുള്ള അനുമതി നൽകണമെന്ന് ബ്രിട്ടീഷ് നാവികസേന നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതായി വിമാനത്താവള അധികൃതരും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതോടെയായിരുന്നു യുദ്ധക്കപ്പലിലെ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥൻ വിമാനത്താവള അധികൃതർക്ക് സന്ദേശം കൈമാറിയത്. തുടർന്ന് എയർ ഡിഫൻസ് ക്ലിയറൻസിനും, അതായത് എ ഡി സിയും മിലിറ്ററി ലൈസൺ യൂണിറ്റിനും ഈ വിവരം കൈമാറി. ഇവരുടെ അനുമതിയും ലഭിച്ചിരുന്നു. ഇക്കാര്യം നിലനിൽക്കെയാണ് രാത്രിയോടെ ഇന്ധനം കുറവായ യുദ്ധവിമാനത്തിന് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ അനുമതി കിട്ടിയത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ British F thirty five fighter jet അടിയന്തര ലാൻഡിംഗ് നടത്തിയത് സാധാരണ സംഭവമെന്നും വ്യോമസേനയും അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം അറിയാമായിരുന്നെന്നും സുരക്ഷാ കാരണങ്ങളാലാണ് വിമാനത്തിന് സൗകര്യമൊരുക്കിയതെന്നും വ്യോമസേന അറിയിച്ചു. യുദ്ധവിമാനത്തിലെ പൈലറ്റ് മൈക്കിനെ കസ്റ്റംസ് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പുറത്തിറങ്ങാൻ അനുവദി അനുവദിച്ചത്. തുടർന്ന് പൈലറ്റിന്റെ സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി കൊണ്ടുപോകാനായി വ്യോമസേന ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും വിമാനത്തിനടുത്ത് നിന്ന് പോകാൻ അദ്ദേഹം വിസമ്മതിച്ചു. തനിക്കൊരു കസേര വേണമെന്നാവശ്യപ്പെട്ട് അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ഏറെ നേരം വിമാനത്തിനടുത്ത് കസേരയിട്ട് വിശ്രമിച്ചതിനു ശേഷമാണ് പൈലറ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം വിമാനത്താവളത്തിനുള്ളിലേക്ക് പോയത്. ലോകത്ത് ഇന്നുള്ളതിൽ ഏറ്റവും മികച്ച അത്യാധുനിക സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ്. അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമായ ഈ യുദ്ധവിമാനം ഇന്ന് സഖ്യകക്ഷികളും ഉപയോഗിക്കുന്നുണ്ട്. ഫെബ്രുവരിയിൽ കർണാടകയിലെ യലഹങ്ക വ്യോമതാവളത്തിൽ നടന്ന എയ്റോ ഇന്ത്യ പ്രതിരോധ പ്രദർശനത്തിലും എഫ് തേർട്ടി ഫൈവ് പങ്കെടുത്തിരുന്നു. മൂന്ന് വേരിയന്റുകളിലാണ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനമുള്ളത്. എഫ് തേർട്ടി ഫൈവ് എ ആണ് ആദ്യത്തേത്. ഇത് പരമ്പരാഗത രീതിയിലുള്ള നീളമേറിയ റൺവേയിൽ നിന്ന് പറന്നുയരുന്നവയും ഇറങ്ങുന്നവയുമാണ്. അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമായ എഫ് തേർട്ടി ഫൈവ് എക്ക് എട്ട് കോടി ഡോളറാണ് വില. രണ്ടാമത്തേത് എഫ് തേർട്ടി ഫൈവ് ബി. ദൈർഘ്യം കുറഞ്ഞ റൺവേയിൽ നിന്ന് പറന്നുയരാൻ കഴിയുന്നതും കുത്തനെ ഇറങ്ങാൻ കഴിയുന്നതുമാണ് എഫ് തേർട്ടി ഫൈവ് ബി. പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി ഡോളറാണ് ഇതിന്റെ വില. മൂന്നാമത്തെ variant F thirty five C വിമാനവാഹിനി കപ്പലുകളിൽ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. എല്ലാത്തിലും അത്യാധുനിക സെൻസറുകളും സ്റ്റെൽത്ത് സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. ശബ്ദത്തേക്കാൾ ഒന്നേ പോയിന്റ് ആറ് മടങ്ങ് വേഗത്തിൽ പറക്കാൻ കഴിയുന്ന എഫ് തേർട്ടി ഫൈവിന് ഒറ്റയടിക്ക് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്ററും സഞ്ചരിക്കാനാകും. അൻപതിനായിരം അടി ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന ഈ യുദ്ധവിമാനം അമേരിക്കൻ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ ആണ് നിർമ്മിക്കുന്നത്. ആയുധങ്ങളും ഇന്ധനവും അടക്കം ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് കിലോ ഭാരം വഹിക്കാൻ ഇതിന് സാധിക്കും. എയർ ടു എയർ മിസൈലുകൾ, ബോംബുകൾ എന്നിവയാണ് പ്രധാന ആയുധങ്ങൾ. മൾട്ടി റോൾ യുദ്ധവിമാനമായ ഇവയ്ക്ക് പക്ഷെ ഒറ്റ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. പരമാവധി റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കാനാണ് ഈ രീതി അവലംബിച്ചത്. ശത്രു കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറിയുള്ള ആക്രമണങ്ങൾക്കാണ് പ്രധാനമായി ഉപയോഗിക്കുക.
എയർ ഡോമിനൻസിനും പ്രയോജനപ്പെടും. അമേരിക്കയ്ക്ക് പുറമെ U K, Japan, Israel, Italy, Netherlands, Australia, Canada, Denmark, Norway, Singapore, South Korea തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ യുദ്ധ വിമാനം നിലവിൽ ഉപയോഗിക്കുന്നത്. Belgium, Germany, Poland, Switzerland, check Republic, Greece, Romania തുടങ്ങിയ രാജ്യങ്ങൾ ഇവ വാങ്ങാനായി ഓർഡർ നൽകിയിട്ടുമുണ്ട്. ഇത്രയുമാണെങ്കിലും എഫ് തേർട്ടി ഫൈവ് ഇന്ത്യ വാങ്ങിയാൽ അതിന്റെ അറ്റകുറ്റപ്പണിയും സ്പെയർ പാർട്സിനും ഉപയോഗിക്കുന്ന കാലത്തോളം അമേരിക്കയെ ആശ്രയിക്കേണ്ടി വരും. സങ്കീർണമായ സാങ്കേതിക വിദ്യ ആയിരുന്നതിനാൽ സംരക്ഷണം ഉൾപ്പെടെയുള്ള ലോജിസ്റ്റിക് ചിലവുകളും കുത്തനെ ഉയരും. അമേരിക്ക ഒരിക്കലും അവരുടെ അത്യാധുനിക സാങ്കേതിക വിദ്യ മറ്റാരുമായി പങ്കുവയ്ക്കാറില്ല. അതിനാൽ തന്നെ ഇന്ത്യയിൽ അവ ലൈസൻസോടെ നിർമ്മിക്കാനുള്ള അവസരവും കുറയും. പ്രതിരോധ മേഖലയിൽ വിദേശ ആശ്രിതത്വം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്ക് ഇത് സ്വീകാര്യവുമല്ല. മാത്രമല്ല, ഇത്തരം ആയുധങ്ങളിൽ അമേരിക്കൻ നിയന്ത്രണങ്ങൾ കർശനമായി തന്നെ പാലിക്കേണ്ടി വരും.